ألا إنما الدنيا كأحلام نائم وما خير عيش لا يكون بدائم. على മുഹമ്മദ് സയ്യിദന മുഹമ്മദ്. ഒരു മനുഷ്യൻ അവന് നല്ല ഉന്നതമായ തൊഴിൽ ലഭിച്ചു. ആ തൊഴിലിലൂടെ അവൻ ധാരാളമായി സമ്പാദിച്ചു. വളരെയധികം എല്ലാവരെക്കാളും നാട്ടിൽ തന്നെ തുല്യതയില്ലാത്ത നിലക്ക് അവൻ സമ്പന്നനായി. അവന്റെ സമ്പത്ത് കൊണ്ട്, അവന്റെ സാമ്പത്തിക സ്രോതസ് കൊണ്ട് നാട്ടിൽ അവൻ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. വലിയ ബംഗ്ലാവ് അവൻ നിർമ്മിച്ചു. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ല മനോഹരമായ വീട് അവൻ നിർമ്മിച്ചു. ഏറ്റവും മികച്ച വാഹനം അവൻ സ്വന്തമാക്കി. അവൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അവൻ സ്വന്തമായും കുടുംബത്തോടു കൂടെയും ഒക്കെ അവൻ പല രാജ്യങ്ങളിലേക്കും അവൻ യാത്ര പോകുന്നു. വളരെ സന്തുഷ്ടനായി, ഇനി ഒരു അല്ലലും അലട്ടലുമില്ലാതെ, ഒരു ടെൻഷനുമില്ലാതെ ജീവിക്കുന്നു. ഇതൊരു മനുഷ്യൻ സ്വപ്നം കണ്ടതാണെന്ന് നോക്കൂ. പെട്ടെന്ന് ഉറക്കിൽ നിന്ന് അങ്ങ് ഉണർന്നു. എന്തൊക്കെയാ ഇപ്പൊ ഞാൻ ആയത്, ഏതെല്ലാം നിലവാരത്തിൽ ഞാൻ എത്തി, എവിടെ എവിടെ എത്തിയിട്ടില്ല, ഞാനിപ്പോ ഇതേവരെ ഉണ്ടായിരുന്നത് പോലെ ആ പാവപ്പെട്ട ദരിദ്രനായ രൂപത്തിൽ തന്നെയാണുള്ളത്. സ്വപ്നത്തിൽ എത്ര അധികം ഏത് ഉന്നതമായ നിലവാരത്തിൽ എത്തിയതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധ്യമാകും എന്നതുപോലെയാണ് ഈ ദുനിയാവിന്റെ അവസ്ഥ. ഇതാണ് തുടക്കത്തിൽ ഞാൻ പാടിയത്, അലാ ഇന്നമ ദുനിയാ കഅഹ്ലാമി നായിമി. ഈ ഭൗതികമായ ലോകത്തിന്റെ ഉദാഹരണം ഒരു ഉറങ്ങുന്ന മനുഷ്യൻ സ്വപ്നം കണ്ടതുപോലെയാണ്. ഇവിടെയുള്ള എത്ര പ്രൗഢി അവനുണ്ടോ, എത്ര സമ്പത്ത് അവനുണ്ടോ, എത്ര വലിയ ആസ്തി അവനുണ്ടോ, ഇതൊന്നും അവന് നിലനിൽക്കുന്നതല്ല. ഇവിടെ നിന്ന് പോകുമ്പോ സാധാരണ എല്ലാവരും കൊണ്ടുപോകുന്നതല്ലാത്ത വേറെ ഒന്നും ഒരാളും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നില്ല. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. ആഖിറത്തിനെയാണ്, പരലോകത്തെ വിജയത്തെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, പരലോകത്തെ വിജയിക്കണം അതാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, തന്നെയുമല്ല അതിനു വേണ്ടിയുള്ള പണി അവൻ എടുക്കുകയും ചെയ്താൽ വസഅ ലഹാ സഅയഹാ, അവിടുത്തെ വിജയത്തിന് ആവശ്യമായ അതിനുതകുന്ന രൂപത്തിലുള്ള അത് പ്രാപിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ അവൻ ചെയ്തു. വഹുവ മുഅ്മിൻ, ആ ചെയ്യുന്നതൊക്കെ യഥാർത്ഥ വിശ്വാസിയായ നിലയിൽ വിശ്വാസത്തോടു കൂടെ. അപ്പൊ ഒമൻ അറാദൽ ആഖിറ, പരലോകം ഉദ്ദേശിക്കുക, തന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് പരലോകം ഉദ്ദേശിക്കുക എന്ന ശരിയായ നിയ്യത്ത് വേണം. രണ്ടാമതായി അതിന് എടുക്കേണ്ട രൂപത്തിലുള്ള പണികൾ എടുക്കണം, പ്രവർത്തനങ്ങൾ ചെയ്യണം. ഏറ്റവും പ്രധാനമായി മൂന്നാമത്തൊന്ന് വിശ്വാസത്തോടു കൂടിയായിരിക്കണം. എന്നാൽ ഫഉലായിക കാന സഅയുഹും മഷ്കൂറാ, അവരുടെ പ്രവർത്തനങ്ങൾ ഫലം കാണുന്ന പ്രവർത്തനങ്ങളാണ്. മഹാന്മാരെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് പറഞ്ഞു. മഹാന്മാർ പറഞ്ഞു, മല്ലം യകുൻ മഅഹു സലാസുൻ ലം യൻഫഉഹു അമലു. മൂന്ന് കാര്യം ഒരാളോട് കൂടെ ഇല്ലെങ്കിൽ അവന്റെ അമലുകൾക്കൊന്നും ഒരു ഫലം കിട്ടുകയില്ല, അവന്റെ അമലുകൾ ഫലം ചെയ്യുകയില്ല. ഒന്ന്, ഈമാൻ സാബിത്ത്, നല്ല ഉറച്ച വിശ്വാസം, പതറാത്ത, ഒരു ചാഞ്ചല്യമില്ലാത്ത, ഒരു പ്രലോഭനമുണ്ടായാലും പ്രകോപനമുണ്ടായാലും ഒന്നും ഒരു കുലുക്കവും സംഭവിക്കാത്ത ശരിയായ ഉറച്ച ഈമാൻ ഉണ്ടായിരിക്കണം. രണ്ടാമതായി നിയ്യത്തുൻ സ്വാദിഖ, ശരിയായ ഉദ്ദേശം, നിയ്യത്ത് വേണം. പരലോകം മാത്രമായിരിക്കണം തന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള നിയ്യത്ത്. മൂന്നാമതായി വഅമലുൻ മുസീബ്, ശരിയായ പ്രവർത്തനം, ഷർത്തുകൾ, നിബന്ധനകൾ, ഫുറൂദുകൾ ഒക്കെ ഒത്ത ശരിയായ അമലുമായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ആ നിലക്കുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എങ്കിൽ അത് കർമ്മപരമായതായാലും വാക്കുകളിലൂടെ ഉള്ളതായാലും അതല്ലെങ്കിൽ മറ്റേത് വിധേനയുള്ള പ്രവർത്തനങ്ങളായാലും ഈ മൂന്ന് കാര്യം ഒത്തിണങ്ങിയാൽ പരലോകത്തെ വിജയം മാത്രം ആഗ്രഹിക്കുക, ഓരോ കർമ്മവും ചെയ്യേണ്ട രൂപത്തിൽ മാത്രം ചെയ്യുക, ശരിയായ ഈമാനുള്ളവനായിരിക്കുക. ഇത് മൂന്നും ഉണ്ടായാൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഫലമുള്ള പ്രവർത്തനങ്ങളായി തീരും. പിന്നീട് ഇവിടുത്തെ ഈ ഭൗതിക ലോകത്തെ ഒരു കാര്യത്തിന്റെ പേരിൽ നമ്മൾ ടെൻഷൻ ആവേണ്ടതില്ല. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് ചോദ്യം ചോദിച്ചു, ഉഇദ്നി യാ അബാ അബ്ദില്ലാ, ബഹുമാനപ്പെട്ടവരെ എനിക്കൊരു ഉപദേശം അങ്ങ് തരണമെന്ന്. അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ബഹുമാനപ്പെട്ടവര് ആ വന്ന ആഗതനോട്, ചോദ്യം ചോദിച്ച ആളോട് പറഞ്ഞു, ഇൻ കാന അല്ലാഹു തആല തകഫല ബിർറിസ്ഖി, അല്ലാഹു തആല നിന്റെ റിസ്ഖിന്റെ കാര്യം അല്ലാഹ് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, എങ്കിൽ പിന്നെ ഫഹ്തിമാമുക ലിമാദാ, അതിന് വേണ്ടി നീ അങ്ങനെ കൂടുതൽ അങ്ങ് ശ്രദ്ധിക്കണ പിന്നെ എന്തിനാണ്? എന്റെ റിസ്കിന്റെ കാര്യം, എന്റെ റിസ്കിന്റെ കാര്യം അത് മാത്രം ചിന്തിച്ചുകൊണ്ട് അത് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഒരൊറ്റ ചിന്തയുമായി കൊണ്ട് നീ നടക്കുന്ന എന്തിനാണ്? അതിനുള്ള പ്രവർത്തനം ചിന്തയൊക്കെ വേണം, പക്ഷേ എന്തിനാണ് നിന്റെ ചിന്തകൾ അതിൽ തന്നെ ഒതുങ്ങുന്നത്? രണ്ടാമതായി അഹ്മദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, വഇൻ കാന റിസ്ഖു മഖ്സൂമൻ ഫൽ ഹിർസു ലിമാദാ? ഏതൊരാൾക്കും അല്ലാഹു തആല നേരത്തെ കണക്കാക്കിയതുപോലെ, അല്ലാഹു നിശ്ചയിച്ചതുപോലെയാണ് ഓരോരുത്തർക്കും കൊടുക്കുന്നതെങ്കിൽ ഒരാൾക്കുള്ളതല്ല വേറൊരാൾക്ക്, അയാൾക്കുള്ളത് പോലെയല്ല വേറൊരാൾക്ക്, ഓരോരുത്തർക്കും അല്ലാഹു തീരുമാനിച്ചതുപോലെ കണക്കാക്കിയതുപോലെയാണ് ലഭിക്കുന്നതെങ്കിൽ ഫൽ ഹിർസു ലിമാദാ, പിന്നെ എന്തിനാണ് നീ ആർത്തി കാണിക്കുന്നത്? നിന്റെ അത്യാഗ്രഹം പിന്നെ എന്തിനാണ്? വഇൻ കാന അലല്ലാഹി തആല അൽ ഖലഫു ഫൽ ബുഖ്ലു ലിമാദാ? ഇവിടുന്ന് നീ നല്ല മാർഗത്തിലേക്കൊക്കെ ചെലവഴിച്ചാൽ, നല്ല മാർഗത്തിലേക്ക് നിന്റെ സമ്പത്ത് നീ വിനിയോഗിച്ചാൽ അതിന് പകരം അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ട് എന്നാണല്ലോ. എങ്കിൽ പിന്നെ അതിനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽ ബുഖ്ലു ലിമാദാ, പിന്നെ എന്തിനാ നീ പിശുക്ക് കാണിക്കുന്നത്? കൊടുക്കേണ്ട ഒരു സന്ദർഭത്തിലൊക്കെ, ചെലവഴിക്കേണ്ട സന്ദർഭത്തിലൊക്കെ നിനക്കിഷ്ടം പോലെ ചെലവഴിച്ചുകൂടെ? നീ എന്തിനാണ് പിശുക്ക് കാണിക്കുന്നത്? വഇൻകാനൽ ജന്നത്തു വഇൻകാനൽ ജന്നത്തു ഹഖ്ഖൻ ഫർറാഹത്തു ലിമാദാ? സ്വർഗമുണ്ട് എന്ന് വിശ്വ ഉറച്ചു വിശ്വസിക്കുന്നവരാണല്ലോ നമ്മള്. ആ വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഫർറാഹത്തു ലിമാദാ, പിന്നെ എന്താ അങ്ങനെ റാഹത്തായി ഇരിക്കുന്നത്? ആ സ്വർഗത്തിന് വേണ്ടി യഥേഷ്ടം പണിയെടുക്കണ്ടേ? അത് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമം നിന്റെ ഭാഗത്തുനിന്ന് കൂടുതലായി ഉണ്ടാവേണ്ടേ? നീ ഇവിടെ റാഹത്തായിരിക്കാൻ പാടില്ല. വഇൻകാനത്തിന്നാറു ഹഖ്ഖൻ ഫൽമഅസിയത്തു ലിമാദാ? നരകം യഥാർത്ഥമാണ് നമ്മൾ വിശ്വസിക്കുന്നു, ആ നരകം യഥാർത്ഥമാണ് എന്ന വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ നിന്റെ പക്കൽ നിന്ന് തിന്മ വരുന്നത്? എന്തിനാ നീ തെറ്റ് ചെയ്യാൻ പോകുന്നത്? വഇൻകാനത്തി ദുനിയാ ഫാനിയത്തൻ ഫത്തുമൈനത്തു ലിമാദാ? ഈ ദുനിയാവ് നശ്വരമാണ്, നൈമിഷികമാണ്. ഇവിടത്തെ എത്ര വലിയ ആഡംബരങ്ങളും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എത്ര വലുതാണെങ്കിലും അതൊക്കെ നശിച്ചു പോകുന്നതാണ്, അതൊന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നതല്ല എന്ന് നീ വിശ്വസിക്കുന്നവരാണെങ്കിൽ നീ ഇതിൽ സംതൃപ്തനായിക്കൊണ്ട് എങ്ങനെയാ ഇവിടെ ജീവിക്കുന്നത്? നിന്റെ ഈ ദുനിയാവിലെ സുഖങ്ങളിലും സൗകര്യങ്ങളിലും നീ സമാധാനവും ശാന്തിയും കണ്ടെത്തുന്നത് എങ്ങനെയാണ്? വൈങ്കാനൽ ഹിസാബു ഹഖ്ഖൻ ഫൽജംഉ ലിമാദാ? അഹ്മദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നാളെ പരലോകത്ത് വെച്ച് ഇവിടത്തെ ഓരോ കാര്യത്തെ സംബന്ധിച്ചും നിന്റെ ഓരോ ക്രയവിക്രയങ്ങളെ സംബന്ധിച്ചും ഓരോ ഇടപാടിനെ സംബന്ധിച്ചും ഓരോ വരുമാനത്തിനെ സംബന്ധിച്ചും എല്ലാം പരലോകത്ത് വിചാരണ ഉണ്ട് എന്ന് നീ വിശ്വസിക്കുന്നവരാണല്ലോ. എങ്കിൽ ആ വിശ്വാസം നിനക്കുള്ള സ്ഥിതിക്ക് പിന്നെന്തിനാ ഇവിടെ കൂടുതൽ സമ്പാദിക്കണമെന്ന ആ ഒരൊറ്റ ചിന്തയിൽ നീ നടക്കുന്നത്? ബഹുമാനപ്പെട്ട അഹ്മദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിച്ച് അവസാനത്തെ ചോദ്യം ചോദിക്കുകയാണ്. വഇൻകാന കുല്ലു ശൈഇൻ ബിഖളാഇല്ലാഹി തആല വഖദരിഹി.
ഫൽഹുസ്നു ലിമാദാ. എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് അള്ളാഹുവിന്റെ ഖളാ ഖദർ അനുസരിച്ചാണ്. ആ വിശ്വാസമുള്ളവരാണല്ലോ നമ്മൾ. അത് വിശ്വസിച്ചാൽ മാത്രമേ നമ്മുടെ വിശ്വാസം പരിപൂർണമാകുകയുള്ളൂ. ആറ് കാര്യങ്ങളിൽപ്പെട്ടതാണല്ലോ. എങ്കിൽ നീ അങ്ങനെ വിശ്വസിക്കുന്നു എങ്കിൽ നിനക്ക് രോഗം വരുമ്പോൾ നീ ടെൻഷനാകുന്നത് എന്തിനാണ്? നിനക്ക് പ്രയാസങ്ങൾ കഷ്ടപ്പാടുകൾ വരുമ്പോൾ നീ അതിൽ ടെൻഷനാകുന്നത് എന്തിനാണ്? ഇല്ലായ്മയുടെ സമയത്ത് നീ പരിതപിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ നിന്റെ ഓരോ ഇവിടുത്തെ കാര്യങ്ങളുടെ പേരിൽ നീ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ് എന്ന് അഹ്മദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ, ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ആ മനുഷ്യന് വളരെ സമാധാനമായി. അദ്ദേഹത്തിന് എല്ലാ നിലക്കുള്ള ഉപദേശവും ലഭിച്ചു. വളരെ വിലപ്പെട്ട, നമുക്ക് ഓരോരുത്തർക്കും ഉൾക്കൊള്ളാൻ പറ്റിയ വളരെ നല്ല ഉപദേശമാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആ മനുഷ്യന് നൽകിയത്. ഈ പറഞ്ഞതുപോലെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പരലോകത്തിന് വേണ്ടി ആത്മാർത്ഥമായ നിലക്ക് ഖാലിസായ ഇഖ്ലാസ് പരിപൂർണമായുള്ള നിലക്കുള്ള അമൽ ചെയ്യാൻ അല്ലാഹു തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളിൽ നിന്നൊക്കെ വന്നുപോയ പാപങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ശിഷ്ടകാലത്ത് നീ പൊരുത്തപ്പെട്ട രൂപത്തിൽ മാത്രമായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിലും ഞങ്ങളുടെ ബന്ധുമിത്രാദികളിലും ദുആ ചെയ്യാൻ പറഞ്ഞവരിലൊക്കെ ഉള്ള എല്ലാതരം രോഗികൾക്കും അല്ലാഹു നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ.